തൃശൂർ കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ അന്ന് സ്റ്റേഷനിലെ ഡ്രൈവറായിരുന്ന സി പി ഷുഹൈറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് പഴയന്നൂർ പഞ്ചായത്ത്. ഈ പഞ്ചായത്തിലെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറാണ് നിലവിൽ ഷുഹൈർ. ഷുഹൈറും തന്നെ മർദ്ദിച്ചിരുന്നുവെന്ന് മർദ്ദനമേറ്റ സുജിത് വി എസ് ആരോപിച്ചിരുന്നു. സൂരജ് സജി വിവരങ്ങളുമായി. സൂരജ്, അങ്ങനെ ഒരു ആരോപണം സുജിത്ത് അന്ന് തന്നെ ഉന്നയിച്ചതാണ്. അയാൾക്കെതിരെയും നടപടി വേണമെന്നതായിരുന്നു ആവശ്യം. പക്ഷെ വകുപ്പ് തന്നെ മാറിപ്പോയിട്ടുണ്ട് എന്നതാണ് അന്ന് പറഞ്ഞു കേട്ടത്. ഇപ്പോൾ ഈ പഞ്ചായത്ത് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണോ ഷുഹൈറിനെതിരെ നടപടി വേണമെന്ന് പറഞ്ഞുകൊണ്ട്?
അനുജ, കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്താണ് പഴയന്നൂർ പഞ്ചായത്ത്. ആ പഞ്ചായത്താണ് ഇപ്പോൾ ഷുഹൈറിനെതിരെ ഒരു പ്രമേയം പാസാക്കിയിരിക്കുന്നത്. അന്ന് ഈ കേസിൽ അഞ്ച് പ്രതികളാണ് ഉള്ളതെന്ന് സുജിത്ത് തന്നെ ആരോപിച്ചിരുന്നു. പക്ഷെ അതിനകത്ത് ഈ ഷുഹൈറിനെ പ്രതി ചേർക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഷുഹൈറിനെ പ്രതി ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിയമപോരാട്ടമടക്കം ശക്തമാക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ പഞ്ചായത്ത് തന്നെ ഷുഹൈറിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം പാസാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഈ വില്ലേ പഞ്ചായത്തിലെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറായി ജോലി ചെയ്യുകയാണ് സി പി ഷുഹൈർ എന്ന് പറയുന്ന ആൾ. ഈ ഷുഹൈറിനെ അടിയന്തരമായി തന്നെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തണം എന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള പി കെ മുരളീധരൻ ഒരു അടിയന്തര വിഷയമായി കണ്ട ഇത് പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രമേയം എത്തിക്കുന്നത്. എന്തായാലും ഭൂരിഭാഗം അംഗങ്ങളുടെയും പിന്തുണ ഇതിന് ലഭിക്കുകയും പ്രമേയം പാസ്സാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സുജിത്തിനെ മർദ്ദിച്ച അടക്കമുള്ള കാര്യങ്ങൾ വളരെ പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് തന്നെ ജനാധിപത്യ മൂല്യം സംരക്ഷിക്കുന്ന മുൻനിർത്തിക്കൊണ്ട് ഒരു നടപടി ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത്. അനുജ.
കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിലാണ് അന്ന് സ്റ്റേഷനിലെ ഡ്രൈവറായിരുന്ന സി പി ഷുഹൈറിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് പഴയന്നൂർ പഞ്ചായത്ത് രംഗത്തെത്തിയത്. ഷുഹൈർ മർദ്ദിച്ചിട്ടുണ്ട് എന്ന് സുജിത്ത് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ പഞ്ചായത്തിലെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറാണ് ഷുഹൈർ. ഷുഹൈറിനെതിരെ നടപടി വേണമെന്നുള്ളത് ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് പ്രമേയം പാസാക്കിയിരിക്കുന്നു എന്നതാണ് സൂരജ് സജി നൽകിയ വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.